അത് നമുക്ക് എന്ത് ചെയ്യാം, മൂപ്പർക്ക് നേരെ പാക്ക് ചെയ്ത് കൊടുക്കാം. മൂപ്പരെ നമ്മൾ ബോക്സിലേക്ക് ഇടാം.
അപ്പോൾ welcome back to our channel Birds Techie. അപ്പോൾ എൻ്റെ പേര് വിശാഖ. അപ്പോൾ ഞാൻ ഇന്ന് വന്നതെന്താ വെച്ചാൽ നമ്മളെ ഇവരെ കണ്ടോ, സൺകൊണ്ടോ നമ്മളെ എഗ് ചെയ്യുന്ന പേരാട്ടോ. അപ്പോൾ അവരെ നമ്മൾ ഇവിടുന്ന് കൊടുക്കുകയാണെന്ന് എറണാകുളം ഭാഗത്താണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇവർ നാളെ രാവിലെ പോകും. അപ്പോൾ ഇവരെങ്ങനെയാണ് നമ്മൾ പാക്ക് ചെയ്ത് കൊടുക്കുന്നത് എന്നുള്ള ഒരു ചിന്ത എല്ലാവർക്കും വരുന്നതാണ്, അല്ലെങ്കിൽ എല്ലാവരുടെ ഉള്ളിലും വരുന്നതാണ്. കാരണം ഇത്രയും ലോങ് ഒക്കെ നമുക്ക് ബേഡ്സുകൾ, കാരണം ഞാൻ പല വീഡിയോകളും ചെയ്യുമ്പോൾ എന്നോട് ചോദിക്കാറുണ്ട് ഇവിടെ വരുന്ന ബേഡ്സുകൾ ചില സമയത്ത് വീക്ക് ആവാറുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ ചോദ്യം എല്ലാവർക്കും വരുന്നതാണ്. അപ്പോൾ ഇതേ നമ്മളിവിടെ അയക്കുന്നത് എത്ര സെക്യൂർ ആയിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ദയവ് ഇത് വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക, മറക്കാതെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടുള്ള ബെല്ലൈക്കൺ എനേബിൾ മറക്കരുത് കേട്ടോ. അപ്പം നേരെ ദൈവ വീഡിയോയിലേക്ക് പോകാം. ഗൈസ്, അപ്പം ഞാൻ ഇവരെ കൊടുക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല കേട്ടോ. ഇപ്പോൾ മെയിൻ കാരണം എന്ന് വെച്ചാൽ സൗണ്ട് തന്നെയാണ്. സൗണ്ട് കൊണ്ട് മാത്രമാണ് ഇവർ കൊടുക്കുന്നത്, വേറെ എനിക്ക് നിവർത്തിയില്ല. കാരണം എന്താ വെച്ചാൽ അത്രയും നമുക്ക് ഏകദേശം ഒരു അഞ്ചാറ് പേരോളം സണ്ണുണ്ട്. അതുകൊണ്ടാണ് ഇവരിപ്പോൾ നമ്മൾ നിലവിൽ കൊടുക്കുന്നത് തന്നെ. നല്ല ആക്റ്റീവ് പേഴ്സാണ്, നല്ല ആക്റ്റീവാണ്, രണ്ടാളും നല്ല ആക്റ്റീവാണ്, നല്ല ബോണ്ടിങ് ഉള്ള പേഴ്സാണ്, നല്ല സ്നേഹമുള്ള പേഴ്സാണ്. അപ്പം ഇവരെ നമ്മളിപ്പോൾ കൊടുക്കുന്നത് എറണാകുളം കേട്ടോ. എറണാകുളത്തേക്കുള്ള ഒരാൾക്കാണ് കൊടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവരെൻ്റെ ബേഡല്ല, ഇവർ വെച്ചാൽ സാധിക്കുന്ന പറഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, മൂപ്പരെ ബേഡ്സാണ് ഇവർ. ഇവരെ വെച്ചാൽ ഇവരെ മൂപ്പരാണ് മേടിച്ചിരുന്നത്. അപ്പോൾ ഞാൻ ഹോൾഡ് ചെയ്യാണ്, ഞാനാണ് നോക്കുന്നത്. കാരണം മൂപ്പരിപ്പോൾ നാട്ടിലില്ല, മൂപ്പര് പുറത്താണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഹോൾഡ് ചെയ്ത് നിർത്തുകയാണ്. അപ്പോൾ മൂപ്പരോട് ഞാൻ വിളിച്ച് പറയണ്ടായി, കാരണം വെച്ചാൽ എനിക്ക് ഇത്രയും പേരെ എനിക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയുന്നില്ല. അപ്പോൾ സാധിക്കുന്ന എന്ത് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ മൂപ്പര് പറഞ്ഞാൽ ആയിക്കോട്ടെ ഞാൻ സെയിൽ ചെയ്യാറ്, ഞാൻ സെയിൽ ചെയ്യുന്ന കേട്ടോ. അപ്പം നല്ലൊരു ഗുഡ് ക്വാളിറ്റി പേഴ്സാണ്. ഇപ്പോൾ ബാക്കിയുള്ളവരൊക്കെ നമുക്ക് എഗ്ഗിന് കയറിയിട്ടുണ്ട്. കാരണം വെച്ചാൽ റെഡ് ആയിക്കോട്ടെ, യെല്ലോ ഡോമിനൻ്റ് എഗ്ഗ് ചെയ്ത് കിടക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ളവരൊക്കെ രണ്ട് മൂന്ന് പേഴ്സ് നമുക്ക് എഗ്ഗ് ചെയ്യാനൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇവർ മാത്രം നിലവിലിപ്പോൾ ഒരു ഒരു എഗ്ഗിങ് കഴിഞ്ഞിട്ട് നിൽക്കുന്നത്. അപ്പോൾ പലർക്കുള്ള സംശയമുള്ള പോലെ തന്നെ എനിക്കുള്ള സംശയമായിരുന്നു ആദ്യം, എന്താ വെച്ചാൽ ഇത്രയും ലോങ് ബേഡ്സ് വരുമ്പോൾ ഡെഡ് ആവുമോ? ഞാനൊരു നമ്മൾ റമ്പിൻ്റെ കാര്യം പറയുന്നല്ലോ. അപ്പോൾ റമ്പിന് സംഭവിച്ചത് അന്ന് അത് ഡിലേ ആയിട്ട് തന്നെയാണ് സംഭവിച്ചത്. ആ ഒരു കേസ് റമ്പിന് സംഭവിച്ചത്. ഓക്കെ, പക്ഷെ നമുക്ക് അത്രയും ലോങ് നമ്മൾ ബേഡിനൊന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. കാരണം നമുക്ക് അത് വന്നാൽ എങ്ങനെയാണ് ട്രീറ്റ്മെൻറ്റ് നമുക്ക് നന്നായിട്ട് അറിയാം. അപ്പം ഈ വന്ന് വരുന്ന ബേഡ്സിനെ ഇപ്പം നിങ്ങൾ പുറത്തുനിന്ന് എടുക്കുന്നതാണെങ്കിലും വന്ന ബേഡ്സിനെ ഡയറക്റ്റ് ക്വാറൻറ്റൈൻ എന്ന് പറഞ്ഞൊരു സംഭവം മസ്റ്റാണ്. കാരണം നമ്മളെ കോളനിയിലേക്ക് വേറൊരു കോളനിയിലെ ബേഡ് വരികയാണ്. അപ്പം അത് നമ്മൾ നോക്കേണ്ട നമ്മളെ ഉത്തരവാദിത്തമാണ്. അങ്ങനെ ഒരു വട്ടം എനിക്ക് പാളിച്ചതിനെ പറ്റിയതിൻ്റെയാണ് ഞാൻ ആ വീഡിയോസ് പോസ്റ്റ് ചെയ്തത്. അത്രയധികം ബേഡ്സിൻ്റെ ആ സമയത്ത് സൂക്കേട് വന്ന് കുറേ രണ്ട് മൂന്ന് ബേഡ്സും ഡെഡായി പോയി. അതും എനിക്ക് അത്രയും വേണ്ടപ്പെട്ട ബേഡ്സാണ് ഡെഡായി പോയി. അപ്പോൾ നമ്മൾ ഈ ക്വാറൻറ്റൈൻ പറഞ്ഞ സംഭവം മസ്റ്റാണ് നമ്മൾ ബേഡ്സിന് കേട്ടോ. എങ്ങനെയാണ് ക്വാറൻറ്റൈൻ ചെയ്യണത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ വന്ന് വരുന്ന ബേഡ്സിനെ എങ്ങനെ നമ്മൾ കെയർ ചെയ്യുന്നത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അടി അപ്പോൾ എങ്ങനെയാണ് നമ്മൾ പാക്ക് ചെയ്ത് അയക്കുന്നത് കാണണ്ടേ, കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതാണ് travelling cage ആണ് സംഭവം കേട്ടോ. ഇതാണ് നമ്മൾ ഈ ഇതിലിട്ടിട്ടാണ് ബേഡ്സിനെ അയക്കുക. അപ്പം പലരും കാർഡ്ബോർഡിലൊക്കെ ഇട്ട് അയക്കുന്നുണ്ട്. ദയവ് ചെയ്ത് ഈ സമയത്ത് കാർഡ്ബോർഡ് ഇട്ട് അയക്കരുത് കേട്ടോ. കാരണം ഇപ്പോഴത്തെ ചൂട് നമുക്ക് എല്ലാവർക്കും അറിയാം. പുറമെ ആ വണ്ടീൻ്റെ ഉള്ളിൽ ചൂട് നമുക്കറിയാം. അതിൻ്റെ ഉള്ളിൽ ഫാനുണ്ട്, അല്ലെങ്കിൽ നമ്മൾ എക്സോസ്റ്റിന് കൊണ്ടൊന്നും കാര്യമില്ല. അതിൻ്റെ ഉള്ളിൽ ഏത് ചൂടുണ്ടല്ലോ, ടിന്ന് എന്തായാലും ചൂടാകുമ്പോൾ ചൂടുണ്ടാവുമല്ലോ. അപ്പോൾ ദയവ് ചെയ്ത് കാർഡ്ബോർഡ് പറഞ്ഞ സംഭവങ്ങൾ ചൂസ് ചെയ്യാതിരിക്കും. ഇങ്ങനത്തെ travelling cage എൺപത് ഉറുപ്പിക ഒരു കേജിനുള്ളൂ. ഓക്കെ, ഇത് വേണം നിങ്ങൾ എന്ത് ചെയ്യുക, കൊടുക്കുന്ന കസ്റ്റമറിനെ നിന്ന് എടുത്താലും കുഴപ്പമില്ല. ഇങ്ങനത്തെ ഒരു ഇതിൽ കേജിൽ അയക്കാൻ ശ്രമിക്കുക. ഇതിൻ്റെ ഇത്രയും ഭാഗം നമ്മൾ എന്ത് ചെയ്യുക, പേപ്പർ വെച്ച് കവർ ചെയ്യും. ഇത്രയും പോർഷൻ സാധാരണ മിക്ക ആൾക്കാരും ഫുള്ള് കവർ ചെയ്യാറുണ്ട്. അങ്ങനെ കവർ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. കാരണം നമുക്ക് ചിലർ അത് സെക്യൂറിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ ഞാൻ വെച്ചാൽ ഇത്രയും പോർഷൻ മാത്രമാണ് ഞാൻ കവർ ചെയ്യാറുള്ളത്. ബാക്കിയുള്ള പോർഷൻ ഒന്ന് ഓപ്പൺ ആയി വിടും. കാരണം വെച്ചാൽ ഒരു എയർ പാസേജിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എനിക്ക് വരുന്ന ബേഡ്സ് അങ്ങനെ തന്നെയാണ് ഇതുവരെ വന്നിട്ടുള്ളത്. കാരണം ഇത്രയും പോർഷൻ കവർ ചെയ്താലും ബാക്കിയുള്ള പോർഷൻസ് എയർ പാസേജിനായിട്ട് ഞങ്ങളെല്ലാവരും വിടാറുണ്ട്. പിന്നെ ഡി എൻ എ പറഞ്ഞ സംഭവം നമ്മളിവിടെ തന്നെ ടൈറ്റ് ചെയ്തിട്ട് വെക്കും. പിന്നെ ഇതിൻ്റെ അടിയിൽ ഈ പോർഷൻ ഇത്രയും പോർഷൻ കവർ ചെയ്യാൻ കാരണം വെച്ചാൽ ഇതിനടിയിൽ നമ്മളിവർക്ക് യാത്രയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ കഴിക്കേണ്ട ചിലർ കുക്കുംബർ ഇടും, അതേപോലെ തന്നെ ചിലർ ക്യാരറ്റ് ഇടും, ചിലർ ബീട്രൂട്ട് ഇടും, ചിലർ ചോളം ഇടും, പേരക്ക ഇടും. ആ ഒരു നമ്മൾ ഈ സമയത്ത് അയക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ജലാംശമുള്ള എന്തെങ്കിലും ഫ്രൂട്ട്സ് വേണം വെക്കാൻ. ഓക്കെ, ജലാംശമുള്ള എന്ത് ഫ്രൂട്ട്സും വേണമെങ്കിൽ വെക്കാം. എന്നിട്ട് അതിന് മേലെ കുറച്ച് നമുക്ക് തേന വേണമെങ്കിൽ തേന ഇടാം. അതേപോലെ തന്നെ അടിയിൽ വേണമെങ്കിൽ കുറച്ച് സീഡ് മിക്സും കാര്യങ്ങളും ഇടാം. അവിടെ വരെ എത്താനുള്ളത് കേട്ടോ. എനിക്ക് വരുമ്പോഴാണ് എനിക്ക് ഏറ്റവും ഡേഞ്ചർ. കാരണം എനിക്കാണ് ഇവിടെ ഏറ്റവും ലാസ്റ്റ് എത്തുക. ഏകദേശം ഒരു പത്തര പതിനൊന്ന് മണി ആ സമയത്ത് മാത്രമേ എനിക്കിവിടെ ബേഡ്സ് എത്തുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ലോട്ട് വന്നപ്പോൾ അങ്ങനെ തന്നെ കേട്ടോ. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് പാക്ക് ചെയ്യുന്നത് കാണിച്ചു കേട്ടോ.
അപ്പോൾ ഇതുണ്ടോ, നമ്മുടെ ഡി എൻ എ കാർഡ് ഒരു കെട്ടാൻ പറ്റുന്നത് കെട്ടിയും വെച്ചിട്ടുണ്ട്. ഇനി പുറമെ ഇൻസ്റ്റലേഷൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാവും, ഇതാണ് അവരെ ഇതാണ് അവരെ ഓപ്പണിങ്. ഇതിലങ്ങിട്ട്
നമ്മൾ വല്ല ചോളോ അല്ലെങ്കിൽ എന്താ പറയുക ക്യാരറ്റോ ബീട്രൂട്ടോ എന്തെങ്കിലും വേണമെങ്കിൽ നല്ല വയറ് നിറച്ചുള്ള ഫുഡ് ഇതിൻ്റെ ഉള്ളിൽ വെച്ച് വെക്കണം കേട്ടോ. മസ്റ്റാണ് കേട്ടോ, അതൊരു കാരണവശാലും മറക്കരുത്. അപ്പോൾ ഗൈസ്, അപ്പോൾ കണ്ടില്ലേ ഇങ്ങനെയാണ് കേട്ടോ പാക്ക് ചെയ്യുക. ഇത് ജസ്റ്റ് ഒന്ന് വലിയ സംഭവമൊന്നുമല്ല, ചെറുതായിട്ടൊന്ന് പാക്ക് ചെയ്ത് വിട്ടാൽ മതി. കാരണം ഇത്രയും വൃത്തി ഉണ്ടാണ്. കാരണം ഈ ഒരു ഇത്ര പോർഷനെങ്കിലും ഒന്ന് കവർ ചെയ്യണം. കാരണം ആ ഫുഡ് ഇട്ടാൽ പുറത്ത് പാത്രിയിൽ കവർ ചെയ്യണം. പിന്നെ മാക്സിമം ഈ ഒരു വേനൽക്കാലത്ത് കാർഡ്ബോർഡ്, ഞാൻ നേരത്തെ പറഞ്ഞ കാർഡ്ബോർഡ് യൂസ് ചെയ്തിരിക്കുക കേട്ടോ. പിന്നെ ഇവരെ നാളെ പാക്ക് ചെയ്ത് അയക്കുന്ന വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. മാത്രമല്ല നിങ്ങൾ ആദ്യമായിട്ടാണ് ഒരു ബേഡിന് പാക്ക് ചെയ്ത് അയക്കണമെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ബേഡിൻ്റെ വീഡിയോസ്, അതായത് ലൂസ് മോഷൻ്റെ വീഡിയോ, ബേഡിൻ്റെ ചെസ്റ്റിൻ്റെ വീഡിയോ, അതേപോലെ ബേഡ് ആക്റ്റീവ് ആയുള്ള നിൽക്കുന്ന വീഡിയോസ് മസ്റ്റായിട്ട് നിങ്ങൾ എടുക്കണം. കാരണം നമ്മളത് സെൻഡ് ചെയ്യുന്ന ആൾക്ക് ഒരു പ്രൂഫായിട്ട് വേണം നമ്മൾ സെൻഡ് ചെയ്ത് കൊടുക്കാൻ. കാരണം വെച്ചാൽ ചിലപ്പോൾ വണ്ടിയിൽ നിന്ന് ചിലപ്പോൾ ബേഡ് വയ്യാണ്ടാവാൻ കാര്യങ്ങൾ, അപ്പോൾ ഒരു വിചാരിക്കും നമ്മൾ സെൻഡ് ചെയ്യുമ്പോൾ തന്നെ ബേഡ് തീരെ വയ്യാതിരിക്കുകയാണ്. അപ്പോൾ അത് ഒരു കാരണവശാലും അവർക്ക് ആ ഒരു സംശയം വരരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം നമ്മൾ വീഡിയോസ് ഫുൾ അയച്ചു കൊടുക്കുക. ആദ്യം നമ്മൾ വീഡിയോസ് ഫുൾ അയച്ചു കൊടുക്കുക, മനസ്സിലായില്ലേ? ആ ഒരു ആക്റ്റീവ് ആയുള്ള ബേഡ് ബേഡിൻ്റെ വീഡിയോ മസ്റ്റായിട്ട് എടുക്കണം. അപ്പോൾ ഇവരൊക്കെ നമ്മൾ ഈ വാട്സപ്പ് വഴിയൊക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ ഇവർക്കറിയില്ല എത്രത്തോളം ബേഡ് ആക്റ്റീവ് ആണെന്ന് അവർക്ക് അറിയില്ല. അപ്പോൾ അതിന് വേണ്ടി ഫസ്റ്റ് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മൾ ബേഡിൻ്റെ റെഗുലർ ആയിട്ടുള്ള വീഡിയോസ് മസ്റ്റായിട്ട് എടുത്ത് വെക്കണം. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള വീഡിയോ ഞാൻ രാവിലെ ഇടാം കേട്ടോ.
അപ്പം ഗൈസ്, അപ്പോൾ അത്യാവശ്യം ലൂസ് മോഷനോ കാര്യങ്ങളൊന്നുമില്ല, നെഞ്ചുണക്ക് കാര്യങ്ങളൊന്നുമില്ല. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, ആള് നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോൾ നേരെ എന്ത് ചെയ്യുക, മൂപ്പരെ നമ്മൾ ബോക്സിലേക്ക് ഇടാം കേട്ടോ. അതേപോലെ തന്നെ ലൂസ് മോഷനോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല, സെറ്റാണ് കേട്ടോ രണ്ടാളും, കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ നമ്മൾ <clears throat> ആൾക്കാരെ പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ്ടോ. പിന്നെ ഞാൻ പറയാൻ വന്നൊരു കാര്യം, നമ്മളെ കൊടുക്കുന്ന ആളെ പേരും നമ്പറും അതുപോലെ രണ്ട് കോൺടാക്ട് നമ്പറും എപ്പോഴും നമ്മൾ ഈ ഇതിൽ എഴുതിയിട്ട് നമ്മൾ ഒട്ടിക്കണം കേട്ടോ. രണ്ട് സ്ഥലത്ത് ഒട്ടിക്കണം, അത് മറക്കരുത്. ഞാൻ നേരത്തെ പറയാൻ മറന്നു കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ കൊണ്ടുപോയി കൊടുക്കാം. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, അത്യാവശ്യം രണ്ടാൾ നല്ല വെയിറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നേരെ ഞാൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഷാർപ്പ് ടൈമിങ് എന്നിട്ടോ ഞാൻ മൂപ്പരും വണ്ടി വന്നിട്ടുണ്ട്. നമ്മളത്
അവർ ചോളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, ചോളവും ഫീഡ് മിക്സും കാര്യങ്ങളും. പിന്നെ അവർക്ക് അത്യാവശ്യം ഈ ഒരു കേജ് മതി. വണ്ടി കേട്ടോ, ഇതാണ് വണ്ടി.
കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതാട്ടോ ട്രാൻസ്പോർട്ടേഷൻ വീക്കിൻ്റെ ഉള്ളിൽ നല്ല ക്ലീൻ ആൻഡ് നീറ്റാണ്, നല്ല സ്പേസ് ഉണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞാൻ വിളിച്ചു, മൂപ്പരെ വിളിച്ചിരുന്നു. അപ്പോൾ മൂപ്പരാണ് ബേഡ് അവിടെ എത്തിയിട്ടുണ്ട്. കുഴപ്പങ്ങളൊന്നുമില്ല, നല്ല ആക്റ്റീവാണ് ബേഡ്സുകൾ. അപ്പോൾ വന്ന ബേഡ്സിന്, ട്രാവൽ ചെയ്ത് വന്ന ബേഡ്സിനെ എങ്ങനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, എങ്ങനെയാണ് ഫുഡ് കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെച്ചാൽ ഇവിടുന്ന് ഒരു ബേഡിന് വിട്ടാൽ തന്നെ പിന്നെ ഓരോ കോൺടാക്ട്സ് ഇല്ലാണ്ടിരിക്കുന്നില്ല. ഞാൻ ഏകദേശം രണ്ട് മാസത്തോളം കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കും. എങ്ങനെയാണ് ബേഡ്, എന്താ സ്ഥിതി, ബ്രീഡായോ കാര്യങ്ങളൊക്കെ ചോദിച്ച് ഞാൻ രണ്ട് മാസത്തോളം ഞാൻ കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കും. അത് എൻ്റെ ഒരു ശീലമാണ്. അപ്പോൾ ഇത്തരം കാലം ഞാൻ അങ്ങനെ തന്നെയാണ്. എൻ്റെ നിന്ന് മേടിച്ച എല്ലാവരുടെ ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. കാരണം ഒരു ഒന്നര മാസം രണ്ട് മാസത്തോളം ബ്രീഡ് ചെയ്യാനും കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് അവസ്ഥകൾ കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ച് മനസ്സിലാക്കും. ഇന്നത്തെ ഒരു വീഡിയോ കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്പെട്ടു ഞാൻ കരുതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉപകാരപ്പെട്ടവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടുള്ള ബെല്ലൈക്കൺ എനേബിൾ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തിനാ വെച്ചാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം ഇൻഫർമേറ്റീവ് വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതിൽ ടിൽ then bye.